ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച നാൾ മുതൽ ലോകമെമ്പാടുമുള്ള ഹമാസ് അനുകൂലികളായ ഇടത് ഇസ്ലാമിക ചേരികൾ പലസ്തീന്റെ പേര് പറഞ്ഞ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അധിനിവേശ നയങ്ങളെ അനുകൂലിച്ച് ലോകമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത പോരാട്ടങ്ങളും അക്രമങ്ങളുമാണ്. അതിന്റെയെല്ലാം തുടർച്ചയെന്നോണം അമേരിക്കയിലെ വാഷിംഗ്ടൺ DC-യിൽ ഹമാസ് അനുകൂലികളായ കലാപകാരികൾ ഇന്നലെ നടത്തിയത് അങ്ങേയറ്റം രാജ്യദ്രോഹപരമായ പ്രതിഷേധങ്ങളും കലാപങ്ങളും ആയിരുന്നു. ഇവരിൽ 30ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യാൻ വാഷിംഗ്ടണിൽ എത്തിയപ്പോഴായിരുന്നു കലാപകാരികളായ ആയിരക്കണക്കിന് ഹമാസ് അനുകൂലികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയും അങ്ങേയറ്റം രാജ്യദ്രോഹപരമായ നീക്കത്തോടെ അവിടെ ഉയർത്തിയിരുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ പതാകയും നെതന്യാഹുവിന്റെ പ്രതിമയും ഇസ്രായേൽ പതാകയും കത്തിക്കുകയും തൽസ്ഥാനത്ത് പാലസ്തീന്റെ പതാക ഉയർത്തുകയും ചെയ്തത്. പ്രതിഷേധക്കാരിൽ ചിലർ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുകയും ചിലരുടെ കൈകളിൽ ഹമാസിന്റെ പതാകയും ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രതിഷേധിക്കാൻ കൂടിയവരിൽ ഭൂരിപക്ഷവും സമാധാനപരമായിട്ടാണ് പ്രതിഷേധിച്ചതെങ്കിലും കൂട്ടത്തിലെ തീവ്ര നിലപാടുകാരാണ് ഓരോ അമേരിക്കൻ പൗരനെയും ധാർമ്മിക രോഷത്തിലാക്കുന്ന തരത്തിലുള്ള ഈ കടുത്ത തെമ്മാടിത്തരം കാട്ടിയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഫ്രീ സ്പീച്ചിനെ അനുകൂലിക്കുന്ന അമേരിക്കയിൽ പാലസ്തീൻ അനുകൂല മനുഷ്യാവകാശ പ്രക്ഷോഭങ്ങളെ അനുകൂലിക്കുന്നവരാണ് മിക്കവരും. എന്നാൽ ഹമാസ് തീവ്രവാദികളുടെ കൊടികൾ ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിക്കുകയും വാഷിംഗ്ടൺ DC-യിൽ ഉയർന്ന് പറന്നുകൊണ്ടിരുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ അഭിമാനമായ പതാകയെ അവിടെ നിന്നഴിച്ച് താഴെയിറക്കി ചാമ്പലാക്കിയതും തൽസ്ഥാനത്ത് പാലസ്തീന്റെ പതാക ഉയർത്തിയതും മാപ്പർഹിക്കാത്ത കുറ്റം തന്നെയാണ്. വിദേശ പൗരന്മാരായ ഹമാസ് അനുകൂലികൾ നടത്തിയ ഈ തെമ്മാടിത്തരത്തിനെതിരെ സെനറ്റർ മാർക്കോ റൂബിയോ എക്സിൽ നടത്തിയ പ്രതിഷേധം ഇപ്പോൾ US പൗരന്മാരെല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ രാജ്യത്തേക്ക് കേവലം സന്ദർശനത്തിന് വന്ന ഈ രാജ്യക്കാർ പോലുമല്ലാത്ത ഇവർക്ക് തൽക്കാലത്തേക്കാണ് ഇവിടെ തുടരാനുള്ള വിസ തന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ അതോർക്കാതെ ഹമാസ് എന്ന ഭീകര സംഘടനയെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തതിനാൽ നിങ്ങൾ ഈ രാജ്യം വിട്ടുപോകേണ്ടത് അനിവാര്യമായിരിക്കുകയാണെന്നും അതിനുള്ള പ്രമേയം സെനറ്റിൽ അവതരിപ്പിക്കുകയാണെന്നും പ്രമേയം വിജയിക്കുമ്പോൾ വ്യക്തമാകും. US പൗരന്മാർ എവിടെയാണ് നിൽക്കുന്നതെന്നുമാണ് റൂബിയോയുടെ പ്രതികരണം. ഏതാനും മാസങ്ങൾക്ക് പുറകിലായിരുന്നു ഇതേ കലാപകാരികൾ പാലസ്തീൻ അനുകൂല പ്രതിഷേധത്തിന്റെ പേരിൽ ലോസ് ആഞ്ചൽസിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ക്യാമ്പസിലെ ഹാളും ലൈബ്രറിയും അടിച്ചു തകർത്ത് ചപ്പുചവറുകളും വേസ്റ്റും കൊണ്ട് നിറച്ചത്. കൂടാതെ കാലിഫോർണിയ സ്റ്റേറ്റ് പോളിടെക്നിക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ കെട്ടിടം പലസ്തീൻ അനുകൂലികളായി നടക്കുന്ന തീവ്രവാദികൾ കയ്യേറി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. അതിന്റെയൊക്കെ ബാക്കിപത്രമെന്നവണ്ണം നടക്കുന്ന ഈ രാജ്യദ്രോഹ വിന്യാസങ്ങളെ രാജ്യത്ത് നിന്ന് തന്നെ തുടച്ചുമാറ്റിയില്ലെങ്കിൽ അത് അമേരിക്കയ്ക്ക് സമ്മാനിക്കുന്നത് കനത്ത നഷ്ടങ്ങൾ തന്നെയായിരിക്കും. ആസന്നമായ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ചേരിയുടെ എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ട് ട്രംപ് നടത്തുന്ന മുന്നേറ്റത്തിൽ വെറിയിളകിയിരിക്കുന്ന ഈ കലാപകാരികൾ അദ്ദേഹത്തെ കൊന്നുകളയാനാണ് പദ്ധതി ഒരുക്കിയത്.
എന്നാൽ ആ ശ്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഡൊണാൾഡ് ട്രംപ് അനിതരസാധാരണമായ പിന്തുണയോടെ മുന്നേറുമ്പോൾ കലാപവും അക്രമങ്ങളും നടത്തി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള കലാപകാരികളുടെ നീക്കത്തിന്റെ ഭാഗം തന്നെയാണ് വാഷിംഗ്ടൺ ഡിസിയിൽ അരങ്ങേറിയതെന്ന് ഉറപ്പാണ്.